ഈ ഒരു ഫ്ലോർ നമ്മൾ ഫുള്ള് ഡിസ്പ്ലേ മാറ്റിയായിട്ട് ഫുള്ളായിട്ട് കട്ടിൽ സെറ്റ് ചെയ്യാൻ പോകും. അങ്ങോട്ട് അതിന്റെ ഒരു വ്ളോഗ് നമുക്ക് ഒന്ന് എടുത്ത് കാട്ടി തരാം, ഒന്ന് നോക്കിട്ടോ മൊത്തത്തിൽ.
അപ്പൊ നമ്മളിവിടെ മൊത്തം കട്ടിലും സെറ്റ് ചെയ്തിന്. ഡിഫറെന്റ് മോഡലിലാണ് മൊത്തത്തിലുള്ള കട്ടിൽ. ഓരോ കട്ടിലും ഓരോ മോഡലിലാണ്. കുഷി ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇനി ഗ്രൂ വർക്ക് വ്യത്യാസമുള്ളതുണ്ട്. ഫുൾ ലോ ഫ്ലോർ മോഡൽ കട്ടിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. അത് മൊത്തത്തിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് ഇവിടുത്തെ മോഡലൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇത് ബർഫി മോഡൽ എഡ്മേ കുഷിയും കൊടുത്തൊരു കട്ടിലാണ്. ഇത് പ്ലെയിൻ ആയിട്ട് കൊടുത്തൊരു കട്ടിലാണ്, തീരെ വർക്കില്ലാതെ. ഇതിന് വേണമെങ്കിൽ നമുക്ക് കുഷീന് കൊടുക്കാം, പല ബർഫി ആയിട്ടും ലൈനായിട്ടും ഏത് മോഡലും സ്റ്റിച്ചിങ്ങും കൊടുക്കാം. ഇത് ചെറിയൊരു റീപ്പർ വർക്ക് കൊടുത്ത് ചെയ്തതാണ്. ഇത് അഡമ്മൽ ഒരു ലൈൻ മോഡൽ കുഷീൻ കൊടുത്തൊരു കട്ടിലാണ്. നമുക്ക് കുഷീനൊക്കെ ഏത് കളറിലും ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഒരു ഗ്രേ, ലൈറ്റ് ഗ്രേ കളറാണ്. ഇത് ചെറിയൊരു സിമ്പിൾ വേറൊരു മോഡലാണ്. ഇത് മൊത്തത്തിൽ ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ഗ്രൂ കൊടുത്തായിട്ട് ചെയ്താണ്. ഇതും വേറൊരു ഗ്രൂ കൊടുത്ത കട്ടിലാണ്. ഇതൊരു സിമ്പിളായിട്ട് ഇങ്ങനെ കോണായിട്ടുള്ള ഗ്രൂ ആണ് കൊടുത്തത്. പിന്നെ ഇത് വേറൊരു മോഡലാണ്. ഇതും ഗ്രൂ മോഡൽ തന്നെയാണ്. ചെറിയ ചെറിയ അടുപ്പിച്ച് കൊടുത്ത ഒരു മച്ചിലുള്ള ഗ്രൂ ആണ്. പിന്നെ ഇതിന്റെ ഹെഡിന് ചെറിയൊരു ഉരുളിച്ചും കൊടുത്താണ്. ഇവിടെ ആ ഷാർപ്നെസ് ഒക്കെ ഒഴിവാക്കിയിട്ട്, മൂർച്ച ഒഴിവാക്കിയിട്ട് ചെറിയൊരു ഉരുളിച്ചും കൊടുത്താണ്. ഇനി അടുത്ത കട്ടിലും അതേമാതിരി തന്നെ സിമ്പിൾ തന്നെയാണ്. ഇതും സിമ്പിളായിട്ട് വരുന്നതാണ്. ഇതിവിടെ ഹെഡ്മേൽ ചെറിയ കള്ളി കള്ളിയായിട്ട് കൊടുത്താണ്, ഒന്നേ ഒന്ന് ഇതിൽ താഴത്തും മുകളിലുമായിട്ട്. ഇത് വേറൊരു മോഡലാണ്. ഇതും വേറൊരു ഗ്രൂ ആയിട്ടാണ്. സൈഡിൽ ചെക്കള്ളിയായിട്ട് കൊടുത്തിട്ട് ചെറിയ ഗ്രൂ ലൈന് കൊടുത്താണ്. ഇതുമേ ഗ്രൂവും കൊടുത്തിന്, ചെറിയൊരു കട്ട വർക്കും കൊടുത്തിന്. ഈ കട്ടമലൊക്കെ നമുക്ക് വേണമെങ്കിൽ ബ്ലാക്കൊക്കെ കറുപ്പ് കറുപ്പൊക്കെ ആക്കിയിട്ട് വേറൊരു ഡിസൈനൊക്കെ ആക്കാം വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ. അതിന് പൊതുവേ ബ്ലാക്ക് ഐറ്റംസും പെയിന്റ് പെയിന്റ് കൊടുത്ത് ചെയ്യണതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട്. ഇനി ഇതുമ്മൽ പിന്നെ റെക്സിൻ ചെയ്താണ്. ഫുള്ളായിട്ട് റെക്സിനാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കളർ റെക്സിൻ ആയിട്ടാണ്, ഗ്യാപ്പില്ലാതെ ഫുള്ള് വേറൊരു കുഷീനാണ്. അതും ഇവിടെയും ചെറിയൊരു ഉരുട്ടി കൊടുത്തൊരു ഇതാണ്. ഇത് വേറൊരു മോഡലാണ്. ഇവിടെ ഉള്ള മൊത്തം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലാണ് ഉള്ള സെലക്ഷൻ മൊത്തം. ഇതൊരു മോഡൽ, ഇത് വേറൊരു മോഡൽ, അതും വേറൊരു മോഡൽ, ഇതും വേറൊരു മോഡലാണ് വരുന്നത്. ഹെഡ് ഷാർപ്പ് ഒഴിവാക്കിയായിട്ട് സിമ്പിളായിട്ട് വരുന്നത്. അതും സിമ്പിളായിട്ട് വരുന്ന ഗ്രൂ വർക്കാണ്. പിന്നെ അത് വുഡല്ല, ഇത് പാർട്ടിക്കൽ ബോർഡിന്റെ കട്ടിലാണ്. ഇതും അത്യാവശ്യം സെയിലായി പോണാണ്. പാർട്ടിക്കൽ ബോർഡിന്റെ ഒക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ കുറേ വീഡിയോയിലൊക്കെ നമ്മൾ പാർട്ടിക്കൽ ബോർഡിന്റെ പരിചയപ്പെടുത്തിന്. പാർട്ടിക്കൽ ബോർഡ് ഇനിയും കുറേ വെറൈറ്റി മോഡൽ വീഡിയോസ് ഇനിയും വരാണ്ട്. അപ്പം നമ്മൾ ഫോ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ കുറേ കുറേ മോഡൽ കാണാം. ഇതിപ്പോൾ നമ്മളിവിടെ ഫിറ്റ് ചെയ്യാത്ത മോഡലുകളാണ്. ഇത് ചെറിയൊരു വേറൊരു മോഡൽ, ഇത് വേറൊരു മോഡൽ. മൊത്തം കളക്ഷനും വെവ്വേറെ മോഡലാട്ടോ, ഒരേ മോഡലല്ല. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഏത് മോഡലാണ് വെച്ചാൽ ആ ഒരു മോഡലിൽ എടുക്കാം.
ഇതിപ്പോൾ നാലും നാല് മോഡലാണ് വരുന്നത്. ഇനി ഇവിടെ ഉണ്ട് കുറച്ച് മോഡൽ. ഇത് ചെറിയ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തത് മൊബൈലൊക്കെ ആള്. ഇത് വേറൊരു മോഡലുമാണ്. അപ്പം ലോ ഫ്ലോർ കട്ടിലിൻ്റെ കുറച്ച് മോഡൽ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിന്. പിന്നെ ഇതേമാതിരി നമുക്ക് ഇനി ഗുഷീൻ കട്ടിലുണ്ട് പല മോഡലും. ഈ ആള് മൊത്തത്തിൽ നമുക്ക് ഗുഷീൻ കട്ടിൽ ഫിറ്റ് ചെയ്തായിട്ടൊരു സെറ്റ് വീഡിയോ എടുക്കണം, കളർഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ റെക്സിനായിട്ടും ഇത് മൊത്തം നമുക്ക് ഗുഷീൻ കട്ടിലാക്കണം. അതും വെറൈറ്റി വെറൈറ്റി ഗുഷീൻ വർക്ക് ചെയ്ത് ഞങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ ഫർണിച്ചറിൻ്റെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് മോഡൽസ് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെ വീഡിയോ ലഭിക്കാൻ നിങ്ങൾ ഞങ്ങളൊന്ന് ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക.